രാവിലെ ചായ കുടിക്കാൻ പോയപ്പോൾ കണ്ടതാണ് കട്ടച്ചക്കുഴിയിലൊരു ആക്സിഡന്റ്. വലിയൊരു ടോറസ് ലോറിയുടെ അടിയിലോട്ട് ഒരു സ്കൂട്ടർ പോയി. കാട്ടാക്കടയുള്ള അച്ഛനും മോളും കൂടെ വിഴിഞ്ഞത്ത് പോയി മീനൊക്കെ വാങ്ങിയിട്ട് വന്ന വരവാണ്. ലോറി ഡ്രൈവറെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ഇത്രയും ബ്ലൈൻഡ് സ്പോട്ടായിരുന്നു, അവൻ ഇടതുവശം കാണാൻ പറ്റില്ല. അവൻ സിഗ്നൽ ഇട്ടത് സ്കൂട്ടറുകാർ ശ്രദ്ധിച്ചുമില്ല. മീനും വാങ്ങിച്ചോണ്ട് വന്ന വണ്ടിയാണ്. എന്താണ് സംഭവിച്ചത് ഇവിടെ?
ഇതിലാരും ഉണ്ടായിരുന്നത്?
ഫോൺ വിളിച്ചോണ്ട് വണ്ടി ഓടിച്ചു വന്ന്.
ഈ വണ്ടി
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇവിടെ നിന്ന് എടുക്ക്.
ആ കാർ നമ്മളവിടെ ഇരുന്നു, നമ്മളിവിടെ തന്നെ നിന്നു. അവിടെ കൂടെ വന്ന് നമ്മൾ കണ്ട്.
ഒരു ബൈക്ക് ഇരിക്കുന്ന കണ്ടില്ലേ?
ഞാൻ
അവന് ന്യായം പറയാൻ വന്നിരിക്കുന്നത്.
എന്നിട്ട് അവൻ സപ്പോർട്ട് അല്ല, ഒരാളെ സപ്പോർട്ട്.
അല്ല, നമ്മൾ പറയുന്നത് ഇപ്പൊ ഇനി എന്താണ് ചെയ്യേണ്ടത് അത് നമുക്ക് നോക്കാം. ഇങ്ങോട്ട് വാ, വണ്ടി ഇങ്ങോട്ട് മാറ്റി.
ഇപ്പൊ പോസ്റ്റ് ചെയ്തു, ഇപ്പൊ പോസ്റ്റ് ചെയ്തു, ഇപ്പൊ പോസ്റ്റ്. ഇത് നമ്മുടെ വഴിയുടെ റെസ്റ്റോറന്റിന്റെ അടുത്ത് ഫ്രണ്ടിലുണ്ടായ സംഭവമാണ്. വഴിയുടെ റെസ്റ്റോറന്റിന്റെ ഫ്രണ്ടിലായിട്ട് ആ കട്ടശക്കുഴിയിലോട്ട് പോകാൻ നിന്ന വണ്ടിയാണ് ഇടിച്ചത്. മാറി മാറി. മീനൊക്കെ അവിടെ പോയി അല്ലേ? പുള്ളി മീൻ വാങ്ങിച്ചോണ്ട് പോയതാ.
അയ്യോ,
ആളുകൾ വന്നാ കണ്ടില്ലേ?
അവർക്കറിയാം, ഇവിടെ മെമ്പർ ഉണ്ടായിരുന്നല്ലോ.
വാഹനങ്ങൾ നമ്മളെ മക്കളെ ഓട്ടിക്കും, നമ്മൾ ഓട്ടിക്കും. ഇൻഡിക്കേറ്റർ ഇട്ട് പിന്നീട് ഇപ്പുറത്തെ അറിഞ്ഞുകൊണ്ട് ഡ്രൈവർ
ഇല്ല.
ഞങ്ങൾ
അല്ല, നമ്മളവരെ തെറ്റ് പറയാനില്ല.
അവിടുന്ന്
വണ്ടി
അവൻ ചവിട്ടാൻ പറയണ പിന്നെ ഓടിച്ചോണ്ട് കയറ്റിയത് വിളിച്ചു പറഞ്ഞ ചവിട്ടി നിർത്തിയത്. അവൻ എടുത്തോണ്ട് പിന്നെ എടുത്തോണ്ടിരിക്കണവൻ ഓടിക്കൊണ്ടിരിക്കണേ, എന്നിട്ട് അവൻ എടുത്തോണ്ടിരിക്കുകയാണ്.
മാറിക്കോടെ, ഫ്രണ്ടിൽ നിന്ന് മാറിക്കോടെ. യവ ഇവിടുന്ന് കയറി വന്നത്, കയറി ലെഫ്റ്റ് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റ് കയറി ലെഫ്റ്റ് എടുക്കാൻ വന്നു. അതിനിടയ്ക്ക് ഒരാൾ വിചാരിച്ച് ഇനി അങ്ങോട്ട് പോകാനായിരിക്കുന്നു വണ്ടി. ദേ ഇവിടുന്ന് ഇടിച്ചോണ്ടാ വന്നത്, ഇവിടുന്ന് ഇടിച്ചു എറിഞ്ഞു. അപ്പൊ ഈ ബൈക്ക് എങ്ങോട്ടാണ് പോകുന്നത്? ബൈക്ക് എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു?
ചേട്ടാ, ആക്ച്വലി ബൈക്ക് ഇങ്ങനെ വരായിരുന്നു, ഇങ്ങനെ വരായിരുന്നു.
ഇങ്ങനെ വരായിരുന്നു.
ഇവ ഇങ്ങനെ തിരിച്ചു, അപ്പൊ ഇവരൊന്ന് കയറി.
ആ ഇതിന്റെ പുറകിൽ വന്ന് ഇടിച്ച് ഇങ്ങനെ കയറി.
ആ, ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് ഇടിച്ച് ഇവര് കയറി. അവര് ശ്രദ്ധിച്ചില്ല, ഇവനും ശ്രദ്ധിച്ചില്ല.
അവന്
അവൻ വലിയ ആനപ്പുറത്തല്ലേ ഇരിക്കുന്നത്. ശ്രദ്ധിക്കാന്ന് പറഞ്ഞാൽ അവര് ബൈക്കിൽ പോണത്, വണ്ടി പറഞ്ഞത് വളഞ്ഞു ഇങ്ങനെ പിടിച്ച് വളച്ചാണ്.
അത് തന്നെ. അത്
അപ്പൊ സംഭവിക്കണം. ഇതിൽ തീർന്നത് എന്താ ഭാഗ്യം?
എന്താ ഭാഗ്യം എന്ന് പറയാം.
ഇതിൽ തീർന്നു അത്രേ പറഞ്ഞാൽ മതി.
എന്ത് വണ്ടി അടി പോവാ.
ഫ്രണ്ടിൽ തന്നെ കിടന്ന് അടിയിൽ പോയിരുന്നെങ്കിലുള്ള കാര്യം.
പല സൈഡ് ഉടനെ അവൻ തിരിച്ച് നമ്മളിങ്ങ് കടന്നു പോയിരുന്നു. അവൻ വീണ്ടും പല സൈഡ് വലിച്ചെറിഞ്ഞു.
അണ്ണാ, വീടെവിടെയാണ്?
ഞാൻ ഇപ്പുറ സൈഡ് കൊണ്ട് തിരിച്ച് ഇങ്ങോട്ട് കയറിയത്.
വേറെ കണ്ടില്ലേ ബാക്കിലിരിക്കുന്നത്.
അവിടെ കാണിക്കും.
ഒരു മര്യാദ വേണ്ടി ഒരു സൈഡിൽ പറഞ്ഞു കൊടുക്കാൻ ആളില്ല.